എഴുമങ്ങാട് എരട്ടിച്ചാർത്ത് മഹാദേവ ക്ഷേത്രത്തിലെ താമ്പൂല പ്രശ്ന പരിഹാര കർമ്മങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി പതിനാല്, പതിനഞ്ച്, പതിനാറ് വെള്ളി, ശനി, ഞായർ തീയതികളിൽ നടക്കുകയുണ്ടായി. പതിനാലാം തീയതി ശനിയാഴ്ച നടന്ന പ്രായശ്ചിത്ത പരിഹാരാർത്ഥം വിളിച്ചു ചൊല്ലി പ്രായശ്ചിത്തം, എണ്ണാപ്പണം നടക്കൽ സമർപ്പിക്കൽ തുടങ്ങിയ ചടങ്ങുകൾ നടന്നു.
സമസ്താപരാധാണ് ദേവനോട് ചെയ്തത് അല്ലേ? അ- അവിടുത്തെ ദേവനെ നോക്കാൻ എന്നെ പോലെ ഈ ദേവനെ നോക്കണില്ല. അതുകൊണ്ടാണല്ലോ ഈ ഇതൊക്കെ വന്നത്. അപ്പോൾ അതിന്റെ സമസ്താപരാധമായിട്ട് ഞാൻ സമ്പാദിച്ചതിൽ ഒരു വിഹിതം ദേവന്റെ ദ്രവ്യകലശത്തിന് വേണ്ടി നമ്മളെല്ലാവരും എണ്ണിയിട്ടില്ല. ഇപ്പൊ കയ്യിൽ എത്ര നാണയമുണ്ട് നമുക്കറിയില്ല. അത് ലക്ഷങ്ങളാവാം, കോടികളാവാം. അപ്പൊ നമ്മൾ സമ്പാദിച്ചതിൽ ഒരു വിഹിതം ദ്രവ്യ ദ്രവ്യകലശത്തിന് ദേവന് വേണ്ടിയിട്ട് നമ്മൾ ഉഴിഞ്ഞിടുകയാണ്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും പ്രായശ്ചിത്ത എന്തെങ്കിലും ചെയ്- ഏഹ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഇതോടെ വിട്ടു പോകണമെന്ന് പ്രാർത്ഥിച്ചിട്ട് ഒരു മൂന്ന് വട്ടം ഒഴിഞ്ഞിട്ട് എല്ലാവരും ഈ വെള്ളപ്പട്ടിൽ ഇടണം കേട്ടോ. ഭഗവാനായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും പൂർവികമായിട്ടും കണ്ടേ അല്ലെ, നാരായണേട്ടന്റെ കാലം തൊട്ടുള്ള പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ട്. അതിനുശേഷം നമ്മൾ ഒരു പ്രായശ്ചിത്തോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അതിൽ തന്ത്രിയുടെ അഭാവങ്ങളൊക്കെ വരാം. അങ്ങനെയല്ല, എന്തെങ്കിലും ദോഷം ഈ മൂലസ്ഥാനത്ത് ബാധിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമ്മളിൽ നിന്ന് വിട്ടുപോകണം. കാരണം നമ്മളായിട്ട് അതിന് യാതൊരു കാരണവശാലും ദോ- ദോഷങ്ങൾ ഇല്ലാതെ വരാൻ വേണ്ടിയിട്ട് നമ്മൾ സമ്പാദിച്ചതിൽ ഒരു വിഹിതം എന്താ വെച്ചാൽ അത് ഒരു മൂന്ന് വട്ടം ഒഴിഞ്ഞിട്ട് ആ പ- പട്ടിലേക്ക് ഇട്ടോളൂ. അത് ദ്രവ്യകലശത്തിന്റെ ദേവന്റെ ദ്രവ്യകലശത്തിന് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഞാൻ സമ്പാദിച്ചതിലൊരു വിഹിതം എല്ലാവരും കൂടി കൊടുക്കുകയാണ് എന്നുള്ള സങ്കല്പത്തിൽ ഒഴിഞ്ഞിട്ട് ഈ വെള്ളപ്പട്ടിൽ ഇട്ടോളൂ കേട്ടോ. പ്രദക്ഷിണം ഫലസിദ്ധയേ പ്രദക്ഷിണം കരോമിത്വ പ്രസീദ ജഗദീശ്വര ഇഹ ജന്മനി യൽ പാപം മമ ജന്മാന്തരേഷു ച നിവാരായ മഹേശ്വര പ്രഭോ കായേന വാച മനസേന്ദ്രിയർവ ബുദ്ധ്യാത്മനാഭ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്വൽ സകലം പരസ്മൈ മഹേശ്വരായ സമർപ്പയാമി.
പ്രസീദ ജഗദീശ്വര ഇഹ ജന്മനി യൽപാപം മമ ജന്മാന്തരേഷു ച നിവാരായ ഈശ്വര പ്രഭോ കായേന വാച മനസേന്ദ്രിയർവ പ്രകൃതേ സ്വഭാവാൽ സമർപ്പയാമി.
കരോമി ത്വാ പ്രസീദ ജഗദീശ്വര ഇഹ ജന്മനി യൽ പാപം മമ ജന്മാന്തരേഷു ച നിവാരായ മഹേശ്വര പ്രഭോ കായേന വാച മനസേന്ദ്രിയർവ ബുദ്ധ്യാത്മനാഭ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്വൽ സകലം പരസ്മൈ മഹേശ്വരായ സമർപ്പയാമി.
പ്രസീദ ജഗദീശ്വര ജന്മജന്മനി യൽപാപം മമ ജന്മാന്തരേഷു ച മഹാരായ മഹേശ്വര പ്രഭോ കായേന വാച മനസേന്ദ്രിയർവ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്വൽ സകലം പരസ്മൈ മഹേശ്വരായ സമർപ്പയാമി.
ഓം നമഃ ശിവായ ജപിക്കണം.
ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ.
ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം
ശിവായ ഓം നമ ശിവായ, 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 ഓം നമ ശിവായ.
ഓം നമ ശിവായ, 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 ഓം നമ ശിവായ.
ഞങ്ങളെ അനുഗ്രഹിച്ചിടണമേ.
നല്ലോണം പ്രാർത്ഥിച്ച് വെക്കുക, നമസ്കരിക്കുക. ഇനി അത് കലശത്തിലേക്കുള്ള ആദ്യത്തെ ദാട്ടം.